ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കല്യാണപ്പട്ടും ചുറ്റി കസ്തൂരി പൊട്ടും കുത്തി കണിത്തുമ്പ മൊട്ടേ മുന്നിൽ വാ, നീ നിലാത്താലി കെട്ടിക്കൊണ്ടേ വാ. കുനുകുനെ കുനു കൂന്തൽ തിക്കി കൂവളമിഴി നാളമേറ്റി അണിവിരൽ മണി വീണ മീട്ടി അമ്പിളി വള കയ്യിലേന്തി.
ഇന്നേ എന്റെ കല്യാണമായിരുന്നു. നേരത്തെ വിളിക്കാൻ പറ്റാത്തോണ്ടൊന്നും തോന്നല്ലേ. ഇപ്പൊ വീട്ടിലോട്ട് പോയാലും എല്ലാം വളിച്ചു കാണും. സത്യം പറഞ്ഞാ ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് എന്റെ വീട്ടിൽ പോണ. ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് ടെൻഷൻ കൂടി വരുന്ന. എനിക്ക് എന്റെ അച്ഛനെ കാണണം. അച്ഛാ അച്ഛാ അച്ഛോ, എന്നെ ഒന്ന് വന്ന് കൊണ്ടുപോച്ചാ, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല അച്ഛാ. ഇത്ര നേരമായിട്ടൊരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഉള്ളിൽ നിന്നൊരു കാളൽ വന്നിട്ട് എനിക്ക് ടെൻഷൻ, എനിക്ക് പറ്റുന്നില്ല അച്ഛാ, എന്നെ ഒന്ന് കൊണ്ടുപോച്ചാ. ഏഹ് തിരക്കാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇവിടെ വരണം, ഇപ്പൊ ഇവിടെ വരണം. അല്ല ഞാനിപ്പൊ ഈ രാത്രി അങ്ങോട്ട് ഇറങ്ങി വരും. എന്നെ കൊണ്ടുപോ. മാമനെയോ ഈശോ മാമനെയോ? ആ എന്നാ ഒന്ന് വിട്. മാമനോട് സംസാരിച്ചാൽ നല്ല രസാ. ആ ശരി ശരി ശരി, thank you. മാമൻ വരും. പക്ഷെ നമ്മൾ പെണ്ണുങ്ങളുണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥയാ. എത്ര പെട്ടെന്നാ നമ്മൾ സ്വന്തമായിട്ട് എന്താ കളിച്ച് വളർന്ന വീട്ടിൽ നിന്ന് ഒരു പരിചയമില്ലാത്ത ഈ മാട്ട വീട്ടിലോട്ടൊക്കെ കെട്ടിച്ചു വിടുന്നു. ഞാനാണെങ്കിൽ ഒരു റോസ അന്ന് നട്ട് നനച്ചിട്ട് വന്നതാ. അത് പൂവിടുന്ന ഇനി എനിക്ക് കാണാൻ പറ്റത്തില്ല. എൻ്റെ ചക്കിപ്പൂച്ച ഇനി എനിക്ക് ഓമനിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എന്തെല്ലാം ഗൽഗതങ്ങൾ. ആ സാരമില്ല. പക്ഷെ മാമൻ വരും, വിശ്വമാമൻ എന്നെ ഭയങ്കര കാര്യാ. അയ്യോ
എങ്ങനെ?
ഇനി നീങ്ങണ്ട.
അയ്യോ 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 അയ്യോ.
അപ്പൊ ആ സൈഡ് ഓക്കെ.
നമ്മള് ജീവിതത്തിലേക്ക് കടക്കുവാണല്ലോ. ഞാനൊരു ട്രാഫിക്കിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ്.
അറിയാം.
അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് തന്നെ തുടങ്ങണം.
അതെ അതെ.
എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ അമ്മച്ചി നോക്കണം, എൻ്റെ അമ്മച്ചി നോക്കണം, എൻ്റെ അമ്മച്ചി നോക്കണം.
എന്താ? ഏ ആരാ? അമ്മച്ചിയെ നോക്കണം.
ആ അതാ ഞാൻ പറഞ്ഞ, അമ്മച്ചി നോക്കണം.
അമ്മച്ചി എവിടെ?
ഇവിടെ ഇവിടെ എവിടെ ഉണ്ട് നമ്മളെ നുണ കേൾക്കാൻ വേണ്ടി ഈ ഭാഗത്ത് എവിടെ ഉണ്ട്, ഈ ഭാഗത്ത് എവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. നോക്കണം, നമ്മൾ നോക്കി നമ്മൾ നോക്കി വേണം നമ്മൾ തുടങ്ങാൻ, നമ്മൾ ജീവിതം തുടങ്ങാൻ.
ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞ ചേട്ടാ അനുസരിക്കോ?
ഇന്നത്തെ ഒരു ദിവസം എന്ത് പറഞ്ഞാലും ഞാൻ കിങ്ങിണി പറഞ്ഞ അനുസരിക്കും. പക്ഷേ പിന്നെ പിന്നെ അങ്ങോട്ട് പോകും തോറും എൻ്റെ തോളി കയറി ഇരുന്ന് ചെവി അടിക്കാൻ നിന്നാൽ ഞാൻ സമ്മതിക്കും.
ഇല്ല ഇല്ല, അതല്ല.
പറഞ്ഞു പറഞ്ഞു.
ചേട്ടൻ പറഞ്ഞ പോലെ നമ്മളൊരു ജീവിതത്തിലോട്ട് കാലെടുത്ത് വെക്കുവാണല്ലോ.
ആ
അന്നേരം ചേട്ടൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്ന കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്ന കാര്യങ്ങളും നമുക്ക് തുറന്ന് സംസാരിച്ചാലോ?
ഇത് ഇന്നത്തെ രാത്രി തന്നെ എല്ലാം പറഞ്ഞ് തീർക്കണം. നമുക്ക് ഓരോരോ രാത്രികളുണ്ടല്ലോ, ഓരോരോ എപ്പിസോഡായിട്ട് നമുക്ക് പറയാം. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റിംഗ് ഉണ്ടാവും. അതല്ലേ നല്ലത്. എല്ലാം ഒറ്റയടിക്ക് തീർന്നാലത് ജീവിതത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് അതല്ലേ
ഞാൻ ചേട്ടനോടൊരു കാര്യം പറയട്ടെ?
പറഞ്ഞ
എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പം വല്ലാത്തൊരു ലോൺലിനെസ്
മനസ്സിലായില്ല.
ലോ ലോൺലിനെസ്
ലോൺനെസ്,
അപ്പം എൻ്റെ ആ ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ മാമനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട്. എന്ത് പറ്റി?
തലവേദന, ശരി തലവേദന ഉണ്ട്.
ഏ ഫിക്സ് ഇടട്ടെ? ഫിക്സ്.
ഫിക്സിട്ടാ മാമ മരവ് എനിക്കോ?
ഏ അല്ല,
ഞാൻ ഞാൻ ആവി പിടിക്കട്ടെ, ഞാനൊന്ന് ആവി പിടിക്കട്ടെ.
ആവിയോ?
ഞാൻ വരാം, ഞാൻ വരാം.
ഞാൻ
എങ്ങനെ ഞാൻ ആവി പിടിക്കും.
ഇങ്ങനെ മോളെ കിങ്ങിണി, ഇങ്ങനെ മോളെ കിങ്ങിണി, ഇങ്ങനെ മോളെ കിങ്ങിണി, വാതിൽ തുറക്കാമോ?
ഇതെന്താ? എന്താ എന്താ ഇത്രയും താമസിച്ച മാമൻ? എനിക്കങ്ങ് സത്യം പറഞ്ഞു എനിക്ക് കുമ്പളയോ?
കൂള് മോളെ കൂള് മോളെ കുമളെ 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 അല്ല കൂൾ മോളെ കൂൾ മോളെ, വിഷമിക്കണ്ട മാമ വന്നല്ലോ.
ഞാൻ അച്ഛനോട് പറഞ്ഞതാ അച്ഛൻ ഇങ്ങോട്ട് വരാൻ. അപ്പൊ അച്ഛൻ പറയാ അവിടെ ഭയങ്കര തിരക്കാന്ന്.
ആണോ? അച്ഛന് ഭയങ്കര തിരക്കാ. അദ്ദേഹം വന്ന പായസമൊക്കെ പഠിച്ചതൊക്കിക്കൊണ്ടിരിക്കുവാണ് അവിടെ.
ആണോ?
ആ ഞാൻ കുറച്ചു നേരം കാര്യമൊക്കെ പറഞ്ഞിട്ടേ മോളെ മൈൻഡ് ഒന്ന് റെഡിയാക്കിട്ടെ അവൻ ഉടനെ തിരിച്ചങ്ങ് പോവും.
എന്തായാലും മാമൻ വന്നല്ലോ. ആ ആ ആ അതിനെന്താ പെട്ടെന്ന് പോവണ്ട.
ആ
എന്തോന്നറിയത്തില്ല മാമ, പെട്ടെന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് വന്നപ്പോഴേ നമുക്ക് പരിചയമൊന്നുമില്ലല്ലോ.
അല്ല അതെ, ആ
അതൊക്കെ ആരോട് പറഞ്ഞു മനസ്സിലാകുന്നേ? സത്യം പറഞ്ഞ ഈ സമ്പ്രദായമൊക്കെ മാറ്റണം. എന്താ മാമന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അനുഭവിക്കാൻ വേണ്ടി വന്നേല്ലയോ, അപ്പൊ അനുഭവിച്ചോ, അതാണ് നിന്റെ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ശരി.
പക്ഷേ മാഷിന്റെ അല്ല, മഹേഷ് മഹേഷ് മോനെ ഒന്ന് വിളിച്ചേ.
മാഷോ ഏത് സ്കൂളിലെ? മഹേഷേട്ടാ ഇവിടെ ഉണ്ട്. വിളിക്കുന്നത് മഹേഷേട്ടാ, മഹേഷേട്ടാ,
പക്ഷേ മഹേഷേ
മഹേഷ് മഹേഷേട്ടാ പോയോ തലവേദന? തലവേദന പോയോ?
മോനെ
ഇതാരാ?
മാമൻ, എന്റെ മാമന.
മാമൻ, വിഷം മാമന് കല്യാണത്തിന് അങ്ങോട്ട് പരിചയപ്പെടാൻ പറ്റിയില്ല.
ആ ആ ആ എന്താ?
നീ എന്നെ മൈൻഡ് ചെയ്തില്ല, അതുകൊണ്ട്.
അല്ല, ഞാൻ ആ തിരക്കിനിടയിൽ കാണാം കാണാം.
അല്ല അല്ല പോ അല്ല അല്ല മാമ ഇപ്പൊ വന്നതേ ഉള്ളൂ.
സംസാരിച്ചില്ല സംസാരിച്ചില്ല.
മാമൻ നല്ല രസം.
ഞാൻ വന്നതേ ഉള്ളൂ. കാരണം പെണ്ണ് കാണാൻ വന്നപ്പോ എനിക്ക് കാണാൻ പറ്റിയില്ല.
ആ ആ കഷത്തോ?
ഞാൻ അങ്ങ് അണ്ടറാംസിലായിരുന്നു. അതല്ല, ആ ആശ്രാമിലായിരുന്നു.
ആശ്രാം, ആശ്രാമിലായിരുന്നു, ആശ്രാമിലായിരുന്നു മാമൻ. ആ
അവിടെ എനിക്ക് ഈ ഈ കയറ്റുമതി ഇറക്കുമതി കയറ്റുമതി ഇറക്കുമതി ജോലിയൊക്കെ ആയിരുന്നു.
അതെ അതെ,
അങ്ങനെ അവരെന്നോട് പറഞ്ഞു കയറ്റിയത് മതി ഇറക്കിയത് മതി പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഉടനെ തിരിച്ചു പോകണമെന്നുണ്ട്,
അങ്ങനെ ജോലിയൊക്കെ
അല്ല, തിരിച്ച് പോണില്ലേ?
തിരിച്ചു പോകണമെന്നുണ്ട്. എന്റെ പാഷൻ ഫ്രൂട്ടിന്റെ കാലാവധി കഴിഞ്ഞില്ലേ, അതുകൊണ്ടാ.
ഭാഷം പൊട്ടു ഭാഷം പൊട്ടു.
റേഷൻ കാർഡ് പോലിക്ക് സാധനം പോന്നെ മറ്റേ.
പാസ്പോർട്ട്, പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞ.
ശരി എന്നാ, സന്തോഷം.
അല്ല അയ്യോ പോലെ പോലെ.
അല്ല, ഞാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാലേ, മോൾ ഇവിടെ ആദ്യമായിട്ട് വരുവാന്നല്ലോ.
ആ
അതെ അതെ,
മോൾ അച്ഛനെ വിളിച്ച് സങ്കടപ്പെട്ടു. ഇവിടെ ആദ്യമായിട്ട് ഒരു ആരുമായിട്ട് പരിചയമില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഇവിടെ അച്ഛന് അതല്ലടാ പറഞ്ഞു കേട്ടോ മഹേഷേ, മുരളി ഇവിടെ അച്ഛൻ എന്നോട് പറഞ്ഞു, അളിയൻ പോയിട്ട് മോടെ കാര്യങ്ങളെല്ലാം തീരുമാനമാക്കിയിട്ട് കാര്യത്തിലൊരു തീരുമാനമാക്കി പിടിച്ചടി തീരുമാനം ഏ തീരുമാനമാക്കിയിട്ട് വരാൻ പറഞ്ഞു.
പിന്നെന്താ എല്ലാരും കൂടെ ഗ്രാമസഭ കൂടാൻ പറ്റും ഇവിടെ? ആ ഓ ആ എന്ത് സംഭവം ഇത്? ഞാൻ കാണാം, നമുക്ക് കാണാം.
അല്ല പോവല്ലേ. അയ്യോ സത്യം പറഞ്ഞുണ്ടല്ലോ മാമ അവിടെ നിക്ക്. മാമനെ കണ്ടപ്പോഴേ എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു. കല്യാണത്തിന്റെ വിശേഷങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ. നമ്മുടെ കൊളനടയിൽ അപ്പച്ചി വന്നായിരുന്നോ? കൊളനടയിൽ അപ്പച്ചി രാധിക
ഓളന്നേടെ അപ്പിച്ച് രാധികയില്ലയോ? രാധിക വന്ന് എന്റെ മുന്നിലോട്ടിരുന്ന് തമാശ ഞാൻ വെച്ചങ്ങോട്ട് കീച്ചിരി ഇവളെന്താ ചിരിയായിരുന്നു അറിയാമോ?
ആണോ? ആണോ?
കാണുമല്ലയോ?
കോന്നിയിലെ സുധേപ്പച്ചി വന്നായിരുന്നോ?
സുധ സുധ വന്ന് എന്റെ മുട്ടായി കിടന്ന് ചിരിക്കുമല്ലോ, തപ്പന്ന് കിടന്ന് എന്തോ തമാശയാന്ന് പറഞ്ഞു.
സുധ
ഞാൻ
ആണോ? പിന്നെ നാരായണമൊഴി രാഘവ മാമൻ വന്നായിരുന്നോ?
മിണ്ടിപ്പോക്കല്ല അവന്റെ കാര്യം, മിണ്ടിപ്പോക്കല്ല.
അതാ.
അതാ അവൻ എന്നോട് ചാടിക്കറി മിണ്ടാൻ വന്നു കേട്ടോ. അവന്റെ ഞാൻ അവനെ മൈൻഡ് ചെയ്തില്ല.
ആണുങ്ങളെയൊന്നും കണ്ടുപിടിക്കൂല അല്ലേ?
എന്നിട്ട് എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു.
വേണ്ടേ മഹേഷേട്ടാ, അമ്മാവനെ ഈ പറയുന്ന വലിയ ബിസിനസ്മാൻ ആണെങ്കിലും ഒക്കെ ഉണ്ടല്ലോ, വലിയ രസികനാ, നന്നായിട്ട് പാട്ട് പാടും. അതെ അതെ അതെ,
റിയാലിറ്റി ഷോസ്
ഇല്ല ഇല്ല അങ്ങനില്ല.
നന്നായിട്ട് പാട്ട് പാടും. പണ്ടേ ഈ കറണ്ടൊക്കെ പോകും, നമ്മുടെ ലോഡ് ഷെഡിങ് ടൈം ഉണ്ടല്ലോ, അന്നേരം ആ പേടി മാറ്റുന്നത് അമ്മാമ പാടിയിട്ടാ.
എന്നാ ലൈറ്റ് അണിച്ചിട്ട് പാടിയല്ലോ നമ്മ.
ലൈറ്റ് അണക്കില്ല, ലൈറ്റ് അണക്കില്ല, എനിക്ക് പേടിയാ.
അതെ അതെ.
അതങ്ങ് പോട്ടെ.
അപ്പൊ ഓക്കെ, കാണാം നമുക്ക്.
അല്ല നിക്ക് നിക്ക് നിക്ക്, ആ നിക്കമ്മാവാ, എനിക്ക് പണ്ടത്തെ ഒരു ഓർമ്മയിലേക്ക് തിരിച്ചു പോണം.
അല്ല അല്ല, ഞാൻ ഇവിടെ
എന്താ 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 പറയുന്ന?
അതെ എന്താ അതെ
അല്ല ഞാൻ അല്ല ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ
ഇല്ല ഈ മാ അമ്മാവാ, നമുക്ക് അന്താക്ഷരി ഒന്ന് കളിച്ചാലോ? പണ്ടത്തെ എന്താ പറ, അന്താക്ഷരി അന്താക്ഷരി ഒന്ന് കളിച്ചാലോ?
പഞ്ചായത്ത് എനിക്ക് ശറാന്തലം തുടങ്ങിയിട്ട് മതി.
ആ ശരി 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 ശരി.
ശറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു വരികില്ലേ നീ അലയുടെ നെഞ്ചിൽ തഴലും തരുവളയണിയാൻ വരികില്ലേ. ദാസേട്ടൻ കയറ്റി ഒരു പിടി പിടിച്ചിട്ടുണ്ട് ഈ സാധനം. കയറ്റി സാധനം പിടിച്ചിട്ടുണ്ട്.
ഇയാളെന്തിനാ അത് ഇറക്കി പിടിക്കുന്നത്? പറഞ്ഞോ അവിടെ പുള്ളി പിടിച്ചത് ഇറക്കി പിടിക്കേണ്ട കാര്യം
ഏ വരികില്ലേ നീ? കണ്ണം നോക്കിക്കേ, കണ്ണെ കുത്തി കൈ, കണ്ണിനകത്ത് കൈ കുത്തി.
എന്ത്? കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. പല അപ്പൊ വേറെ മാമൻ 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 അങ്ങോട്ട് ഇറങ്ങും.
കുഴപ്പമില്ല. ഇത് പറ വേറെ. ഇനി ഇനി ഇവിടെ ഇരിക്ക്, ഇരിക്കവിടെ ഇരിക്ക്.
അല്ല ആ ശരി അല്ല ഇങ്ങനെ
ഇല്ല നിക്ക മഹേഷേട്ടാ, ഇരിക്ക് ഇരിക്ക്. അതല്ല, പാട്ടിന് എനിക്ക് പാടി തന്നില്ലല്ലോ.
ഇതാ അന്ത്യാക്ഷരി
ആ എന്താ ശരി, മാമ പാട്ട് പാടി. ഇനി എനിക്ക് പാടാനുള്ളൊരു അക്ഷരം കിട്ടുക.
തുടങ്ങാം. അന്ത്യാക്ഷരി
തുടങ്ങിക്കോ,
ആ ആ
ഏതാ തുടങ്ങണം? പായിട്ട് തുടങ്ങാം.
ഇവിടെ കട്ടിലിട്ട് തുടങ്ങിയിട്ട് നടക്കുന്നില്ല, പിന്നെയാണ് പായിട്ട്
തുടങ്ങ് തുടങ്ങ് തുടങ്ങ്.
പായിട്ട് തുടങ്ങാം. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിലാവില്ലകരിയിൽ പൂ പൂ പൂ.
ടുടുട്ടു, ടുടുട്ടു. ഭൂമി സുന്ദര, കള്ളക്കളി കളിക്കരുത്.
കള്ളക്കളി ഇതോ താഴെന്നോ?
സു- സുന്ദരൻ തായ. ആ ഉം.
ആ താഴെ തുടങ്ങാം, താഴെ തുടങ്ങാം.
താമരക്കിളി പാടുന്നു തെയ് തെയ് തകതോം, താളിയോലകളാടുന്നു തെയ് തെയ് തകതോം. ഏയ് താമരക്കിളി പാടുന്നു തെയ്, എന്തുവാ മാമ തെറ്റിക്കുന്നെ? തെയ് തെയ് തകതോം താ.
ഇഷ്ടപ്പെട്ടില്ല,
തരുന്നുണ്ട് ഞാൻ.
തരുന്നുണ്ട്, ഇഷ്ടപ്പെട്ടില്ല.
താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ വനമേഖലേ.
വനമേഖല, വനമേഖല അതെന്താ?
ഞാൻ വനമേഖലയിലുണ്ടായിരുന്നു, ഡ്യൂട്ടി അവിടെ അല്ലായിരുന്നു ആദ്യം.
ആ ശരി, ആദ്യം ഫോറസ്റ്റ്.
അപ്പൊ അതേ കിട്ടൂ.
ആ ആ വനമേഖല എന്ന് പറയുമ്പോ ഒരുപാട് പന്നികളുള്ള ശല്യം ചെയ്യുന്ന സ്ഥലമാണ് അത്.
പിന്നെ പന്നി പന്നി ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇത് സത്യം, ഇത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കണം ദയവ് ചെയ്ത് എൻ്റെ അമ്മാവൻ.
ഒരുപാട് പന്നികളുള്ള ശല്യമാ. ആ
ഞാനും എൻ്റെ ഒരു സഹപ്രവർത്തകനും കൂടി ഡ്യൂട്ടിയിൽ അവിടെ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന സമയത്ത് ഒരു പന്നി ഭയങ്കര ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലേക്ക് ഇത്രയും ഒരു ശല്യം നടന്നിട്ടില്ല.
ആ ശരി.
മനസ്സിലായി?
ഒറ്റപ്പന്നി വരുന്നത് ഭയങ്കര അപകടമാ.
ആ
ഒറ്റപ്പന്നി ഭയങ്കര അപകടകാരിയാ. കാരണം നിങ്ങളുടെ ഇവിടെ ഈ ഒറ്റപ്പന്നി ആണെങ്കിൽ ഞങ്ങളുടെ ഇവിടെ ഒരുപാട് പന്നിയുണ്ട്. വീടിന് ചുറ്റിനും ഇരുന്നൂറ്റമ്പത് പന്നി ഒരു ദിവസം എണ്ണി പോവാ അങ്ങോട്ട്. അയ്യോ പന്നി ശല്യം.
ഒരു കൊച്ചു പന്നിയെ കൊടുത്തപ്പോ ഇരുന്നൂറ്റമ്പതാക്കി തിരിച്ചു.
ശരിയാ, നമ്മുടെ അവിടെ ഭയങ്കര ഭയങ്കര ശല്യം.
ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ
കേട്ടോ മോനെ, കേട്ടോ. ഈ പന്നി എന്ന് പറഞ്ഞാലേ നമ്മുടെ പറമ്പിൽ എന്തോ കുഴിച്ചിട്ടാൽ അത് മാന്തി എടുക്കും ഈ പന്നി.
അങ്ങനെ ഉണ്ടല്ലേ?
പിന്നെ അങ്ങനുണ്ട്. ഒരു
അതെ അതെ,
അങ്ങനെ സംഭവിച്ചു അങ്ങനെ.
അറിയാം, എങ്ങനെയൊക്കെ
എനിക്കറിയാം എനിക്കറിയാം. എന്നോട് വലിമിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട് അങ്ങനെ ഒരു കഥ, എനിക്കറിയാം.
ഒരു ദിവസം എൻ്റെ കൂട്ടുകാരനൊരു ഫുള്ള് കൊണ്ട് തന്നു. അമ്മ ഇത് അടിക്കാൻ സമ്മതിക്കത്തില്ല, കാരണം ഞാനത് കൈ കൊണ്ട് തൊടത്തില്ലല്ലോ.
പിന്നെന്തിനാ ഈ പുള്ളി മേടിച്ച്?
അതല്ല, ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് തൊട്ട് കളയത്തില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ കുടിക്കത്തേ ഉള്ളൂ സാധനം. അങ്ങനെ നിൽക്കുമ്പം ഈ അമ്മച്ചി കാണാതെ ഞാൻ ഈ ഈ ഫുള്ള് കൊണ്ടുവന്നേ പറമ്പിൽ കുഴി കുടിച്ചതിനകത്ത് ഇട്ടു. പാതിരാത്രിയായപ്പോ പന്നി വന്തി ഇത് മാന്തി അങ്ങ് കുടിച്ചോടാ. കുറച്ച് കഴിഞ്ഞപ്പോട്ടല്ലോ വീടിന്റെ മുറ്റത്ത് മുടിഞ്ഞ തെറിവിളി.
ഇതാരെ തെറി വിളിച്ചാര്?
പപ്പ ഇറങ്ങി നോക്കി പന്നി തെറി വിളിക്കുവോ പപ്പയുടെ മുഖത്ത് നോക്കിയിട്ട്. പപ്പ പറഞ്ഞു ഞാൻ ആവശ്യമില്ലാത്ത ആരോടും വെള്ളത്തിനൊന്നും പോകത്തില്ല, നീ ഇവിടെ പെണ്ണുങ്ങളും പിള്ളേരുണ്ട്, ഇവിടെ കിടന്ന് ചീത്ത വിളിക്കല്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ ബഹളം ഉണ്ടാക്കുന്നത് പറഞ്ഞിട്ട് പന്നിയുടെ പേര് കേസ് കൊടുത്ത് അങ്ങനെയാണ് ഈ പരിപാടി നിർത്തിയത്. കേട്ടോ
നേരം വെളുപ്പിക്കാൻ വേണ്ടി പന്നിയെ കൊണ്ടുവരെ തെറി വിളിപ്പിച്ചു.
ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ മോളെ.
ഇറങ്ങല്ലേ ഇപ്പഴേ?
ഏ ഞാൻ അവിടെ
പോവണ്ട, അല്ല പോവണ്ട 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 ഇവിടെ.
ഞാൻ പറയുന്നു വേറൊരു കാര്യം, ഞാൻ ഒരു കാര്യം ഇത് ഇത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാം, ഇത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാം.
ആ
ഈ വീട്ടിൽ ഒരു പൂവൻകോഴി ഉണ്ടായിരുന്നു. ഈ പൂവൻകോഴി ഒറ്റയ്ക്കാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു പിടക്കോഴിയെ മേടിച്ച് ഈ വീട്ടിലിട്ടു. ഇതിനെ ഒരു ഊളൻ വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ഉള ഉള കട ആ
ഇതിന് കിടന്നുറങ്ങാൻ സമ്മതിക്കുന്നില്ല. ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? കിങ്ങിണിക്ക് മനസ്സിലാവുന്നുണ്ടോ?
ഈ ഈ കുറുക്കനെ, കുറുക്കൻ എന്ന് പറഞ്ഞാൽ ചത്താലും കോഴിക്കൂട്ടില്ല കണ്ണി. കുറുക്കൻ എന്ന് പറഞ്ഞാൽ ഒറ്റ കുറുക്കനല്ല, ആയിരക്കണക്കിന് കുറുക്കൻ ഇങ്ങനെ നിരങ്ങി നിരന്ന് നിരന്നാട്ടൊക്കെ പോകുന്നത്.
ഇവൻ ഇരട്ടിപ്പിന്റെ ആളാന്ന് തോന്നുന്നു.
അപ്പഴേ മടേ
അതെ, നിക്ക് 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 മാമ നിക്ക്. മഹേഷ് ഏട്ടൻ എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായോ?
ഇല്ല മനസ്സിലായില്ല. എന്തായിരുന്നു കുറുക്കന്റെ കാര്യമല്ലായിരുന്നു പറഞ്ഞത്?
അതെ, അതല്ല, അതിലൊരു ഒരർത്ഥം ഉണ്ട് വേറെ.
എന്തായിരുന്നു
അതായത് മഹേഷ് ഏട്ടൻ ഉറക്കം വരുന്നുണ്ട്. ആ കണ്ടോ, ഉറക്കം വരുന്നുണ്ട്.
അത്?
അപ്പൊ മഹേഷ് ഏട്ടൻ ഉറക്കം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കാര്യം പറയണ്ട, നമുക്ക് അപ്പുറത്തെങ്ങാനും പോയിന്ന് കാര്യം പറയാം.
ആ ശരി, നമുക്ക് സിറ്റ് ഔട്ട് പോവാം. എനിക്ക് കൊതുകടി കൊണ്ടിട്ട് ഇങ്ങനെ കാര്യം പറയണം, അതല്ലേ?
അല്ല, ഞാൻ ഞാനേ അകത്ത് പോയി എന്തെങ്കിലും കഴിക്കാനും കൂടെ എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് പോവാം. ഏ
അപ്പൊ ഞങ്ങളെ അവിടെ പോട്ടെ.
അല്ലല്ല അല്ല, ഞാനേ ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റില്ല എനിക്ക്.
ഏ ഞാൻ കിടക്കാം, ഞാൻ കിടക്കാം.
ഏ അല്ലല്ല അല്ല,
അതെ നമുക്ക് ഒറ്റയ്ക്ക് നമുക്ക് കിടക്കാം, നമുക്ക് കിടക്കാം, നമുക്ക് കാര്യങ്ങൾ നമ്മള് ആഹാരം എടുക്കട്ടെ.
ഏ രണ്ടര മണി. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. പേരെങ്ങനെ പറഞ്ഞേ?
പേരോ? എന്റെ പേര് വിശ്വം.
വിശ്വം അല്ലേ? ഞാന് പെട്ടെന്ന് എനിക്ക് ആ പന്തലില്ല തിരക്കോ അത് കാണാൻ പറ്റിയില്ല, സംസാരിക്കാനും പറ്റില്ല. ഇപ്പൊ ഇവിടെ വെച്ച് ഈ സിറ്റുവേഷനിൽ കാണാൻ പറ്റി, എന്തായാലും സന്തോഷം. എന്ത് എൻ്റെ കൂടെ
കിടക്കാം, നമുക്ക് ഒന്നിച്ച് കിടക്കാം.
കിടക്കണം? വെള്ളം എന്തെങ്കിലും കുടിക്കോ?
കുടിക്കാൻ പാല്
കുടി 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 കുടി. മൊത്തം കുടിച്ചോളല്ലേ, ആചാരം വേറെ അല്ലേ. പകുതി കുടി, പകുതി കുടിച്ചിട്ട് പോയി. ഇടി ഇടി. മതി മതി മതി.
നിനക്ക് അളവ് അളവ് അളവ്.
അതെ അതെ അളവ്. ആപ്പിൾ വല്ലതും വേണോ?
ആപ്പിള്
വേണോ?
അല്ല, ഞാൻ മൊത്തത്തിൽ ആപ്പിള് തിന്നിട്ടില്ല.
തന്നിട്ടില്ലേ?
ഇല്ല, വീട്ടിൽ പീസായിട്ടാ വരുന്നേ, മുടിഞ്ഞ വിലയില്ലേ.
ഓ അങ്ങനെ ഉണ്ടല്ലേ. കൊച്ചാപ്പിള പിടിച്ചോ.
കൊച്ചാപ്പിളേ.
കൊച്ചാപ്പിള ഒരു ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? വിശോ കിടക്കണ്ടേ? വാ
എന്തുവാ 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 എന്തുവാ?
കിടക്ക്, കിടക്കട വിശ്വ, കിടക്ക് വിശ്വ.
ഒന്ന് പറ.
വിശ്വ വിശ്വ,
ഏ വിശ്വ മാമനെന്നല്ലേ വിളിച്ചത് ഇത്ര?
അപ്പൊ അങ്ങനെയൊന്നും ഇല്ലടാ. ഈ സാഹചര്യത്തിലേ മുപ്പത്താറ് വയസ്സായടാ വിശ്വ. ഒരെണ്ണം ഒരെണ്ണത്തിന് വേണ്ടി ഒരുപാട് അലഞ്ഞടാ വിശ്വ. നാള് ചേരില്ല, ജോലിയില്ല, അങ്ങനെ പല കാര്യങ്ങളായിരുന്നടാ വിശ്വ.
ആപ്പിള് വേണോ?
ആപ്പിൾ തരാ, നീ കഴിയടാ വിശ്വ. വിശ്വ, നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ വിശ്വ?
എന്തോ നീന്നൊക്കെ അറിഞ്ഞോണ്ടാ നീ വിളിക്കുന്നത്?
അറിഞ്ഞോണ്ട് തന്നെടാ വിശ്വ.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല മോനെ.
കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല.
നീ കഴിക്കണം വിശ്വ.
എന്തില്ല?
നീ സിനിമയിലെങ്കിലും ആദ്യ രാത്രി കണ്ടിട്ടുണ്ടോ വിശ്വ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ലടാ.
നിനക്കെന്തോ വിരക്തിയാണോടാ അതിനോട്?
ഇല്ല, ഇല്ല, എനിക്ക് ഞാൻ
ഏ ആണോ ആണോ വിശ്വ? നിനക്ക് ഞാനൊരു സൂത്രം തരട്ടേടാ, ഒരു സൂത്രം തരട്ടെ എടാ.
അയ്യേ, ഞാൻ ഒരുത്തനോട് അന്യ പുരുഷൻ ആദ്യമായിട്ടാ കിടക്കുന്നത്.
ഞാൻ ഞാൻ അതിനെന്താ, നിനക്ക് ഞാനൊരു സൂത്രം തരുന്നുണ്ടടാ വിശ്വ.
എന്ത് എന്ത്
വാടാ വിശ്വ, നിനക്കൊരു സൂത്രം ഞാൻ തരുന്നുണ്ടടാ വിശ്വ.
എന്തോ അവനെ?
നീ ഇത് ആരടുത്തെങ്കിലും പറഞ്ഞാ നിനക്കാ നാണക്കേട്.
ഇല്ല, ഞാൻ ആരും പറഞ്ഞില്ല.
മരുമോനായ ഞാൻ നിനക്ക് തന്നു പറഞ്ഞു. ജീവിതത്തില് ഒരു പോലീസുകാരൻ ഒരുത്തനെ ഇങ്ങനെ കീച്ചുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം, നീ മനസ്സിലാക്കണം. നീ എന്റെ എത്ര നാള് കഷ്ടപ്പെട്ടടാ ഒരു കൊച്ചിനെ ഞാൻ ഞാൻ നീ വന്നിട്ട് നീ നീ വിശ്വാ, എടാ കീരിത്തലയാ, എന്താണ് നിനക്ക് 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 ജീവിതം നീ മറ്റുള്ളവർ
മാമാ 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 മാമോ
അഞ്ഞിതാ അഞ്ഞിതാ അഞ്ഞിതാ, എന്റെ തൊലി എന്റെ തൊലി ഇഞ്ഞിതാ.
മിണ്ടരുത്, മിണ്ടരുത് മിണ്ടരുത്.
മാമാ, കഴിക്കാനുള്ളതെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്.
ശരി, പോവാ മോളെ.
കഴിച്ച പോലെ ഇരിക്ക് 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 ഇരിക്ക്.
ഏ ഇരിക്കുന്ന സ്ഥലം കൈ ഇരിക്കുവോ?
ആ ഇരിക്ക്. എന്താണ് ഇവിടെ മാമ മാമ പോവാൻ നിക്കുവാന്ന്.
പോകുന്നുണ്ടോ?
മാമ പോവാന്ന് പോവാ.
ആണോ?
ഞാൻ പോവാ.
ഈ പോയേച്ച് വരണേ വല്ലപ്പോഴും ഒക്കെ കാണണം.
ഏ പോവാ മോളെ, സന്തോഷമായില്ലേ മോക്ക്?
ആ ശരി, ആ സന്തോഷമായി.
ഓ, എനിക്കായില്ല, ഞാൻ പോവാ.
ശരിയാ, നാല് മണി കഴിഞ്ഞു.
ഞാൻ ഒരു കാര്യം കേട്ടെ, ഒരു കാര്യം കേട്ടെ,
എന്താ?
ഇതെന്താ കയ്യില്?
കയ്യിൽ തൊലി. അതല്ല, നിങ്ങൾ നാളെ വിരുന്നിന് വരത്തില്ലയോ?
ആ ആ
രണ്ടു മൂന്നാല് ദിവസം എൻ്റെ വീട്ടിൽ നിന്നിട്ട് പോയാ മതി.
വിശ്വ, എന്റെ വീട്ടിൽ വന്നിട്ട് ഈ കട്ടിൽ നീ കിടക്കാൻ സമ്മതിക്കുന്നില്ല.
ഇതോ
അപ്പൊ നിന്റെ വീട്ടിൽ വന്നാൽ നീ എങ്ങനെയാണ് എന്നെ കിടക്കാൻ സമ്മതിക്കുന്നത്? ഇറങ്ങാ എന്റെ വീട്ടിൽ നിന്ന്.
നിനക്ക് കിട്ടിയത് അളിഞ്ഞ ബന്ധപാടി.
പോന്നില്ലേ മാമ?
നേരം പെടുത്തില്ലേ, കടുങ്കാപ്പിയോടെ കുടിച്ചിട്ട് പോവാൻ ഇനി.